ഇപ്പൊ ഞാനുള്ളത് എന്തായാലും എയർപോർട്ടിലാണ്. ഞാനൊരു അഞ്ച് അഞ്ചല്ല നാലര സമയത്ത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്, അവിടുന്ന് ഹോസ്റ്റലിൽ നിന്ന്. ഇവിടെ ദൂരമൊന്നുമില്ല, വല്ലാണ്ട് ദൂരമൊന്നും. പക്ഷെ എത്ര നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാലും പണി കിട്ടും, അതാണ് സംഭവം. എന്നാലും നമ്മൾ നേരത്തെ ഇറങ്ങണമല്ലോ. അപ്പൊ ഇറങ്ങി നമ്മുടെ ഫ്ലൈറ്റ് ബോർഡിങ്ങിന് വരുന്നത് ആറ് അഞ്ചിനാണ്. സമയം ഇഷ്ടം പോലെ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുവരെ നമ്മളിങ്ങനെ വായൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുക. മെയിനായിട്ട് എന്തിനാ പോണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീറ്റിംഗ് ഉണ്ട്, ജോലീൻ്റെ കാര്യമായിട്ടുള്ള മീറ്റിംഗ്. അപ്പം കമ്പനി മുന്നോട്ട് ഇനി പോവോ, ഇനി കമ്പനി അടിച്ചു കയറി വരുമോ, അതോ എന്താവുമെന്ന് നമുക്കറിയില്ലല്ലോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു ചെറിയൊരു മീറ്റിംഗ്, ഇതിൻ്റെ ഒരു പ്ലാനിങ് ആണ് മീറ്റിങ്ങും പിന്നെ ഒരു ഗെറ്റ് ടുഗദറും ഒരു പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് ചില്ല് ചെയ്തിട്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോണത്. എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാണ്ട് രാവിലെ അല്ലേ എണീറ്റിട്ട് വന്നത്. ലാസ്റ്റ് ഞാനൊരു മാഗി പറഞ്ഞു. ഇവിടെ വേറെ ഒക്കെ ക്ലോസ്ഡാണ്. പക്ഷെ മാഗി പറഞ്ഞു. ഇത് ആ ചേച്ചി മാഗി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ മാഗി കിട്ടി. ഞാൻ വീണ്ടും ആ മാഗി എടുത്തിട്ട് നമ്മുടെ ഗേറ്റ് നമ്പർ ഫൈവിന് അങ്ങോട്ട് വന്നു. ഇവിടെ നിന്ന് സമാധാനമായിട്ട് കഴിക്കാമല്ലോ. കുറച്ച് ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ, അതിൻ്റെ ഉള്ളിൽ തുറക്കും. പിന്നെ നമുക്ക് ആ പോയിട്ട് ഇരിക്കാമല്ലോ ഫ്ലൈറ്റിൻ്റെ അകത്ത്. വിചാരിച്ചത്ര ഒരു ഗുമ്മില്ല കേട്ടോ നമ്മുടെ ചെന്നൈ എയർപോർട്ട്. പോരാ. നമ്മളിങ്ങനെ ഡൽഹി ചെന്നൈ ചെന്നൈ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു ആ ഒരു ഫീല് കിട്ടുമെന്ന് വിചാരിച്ചു. പക്ഷെ പോരാ. മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് വാഷ്റൂമിൽ പോയി. വാഷ്റൂമിൽ പോയപ്പോളാ വലിയ എയിമൊന്നുമില്ല. ആ മൂത്രം ഒഴിക്കാൻ മുട്ടിയ എങ്ങനെയോ ഒഴിച്ചു എന്ന് തന്നെ ഉള്ളൂ, സമാധാനമായിട്ടുള്ള ഒഴിക്കാൻ പറ്റിയില്ല. ഇതാണ് നമ്മുടെ ചെന്നൈ എയർപോർട്ട്. ഇവരെനിക്ക് ഇവരിനി മനസ്സിലാവണ്ട, മനസ്സിലായി കഴിഞ്ഞാൽ വന്നിട്ട് അടിക്കും, നീ പറയാറായോ എന്ന് ചോദിച്ചിട്ടെ മിണ്ടായിട്ടിരിക്കാൻ. ഉള്ള കാര്യം പറഞ്ഞത് എനിക്ക് ഇഷ്ടമായില്ല. ഞാൻ പറഞ്ഞു ഇഷ്ടമായില്ല മീൻസ് ആ ഒരു ഗുമ്മ കിട്ടണില്ല. എയർപോർട്ട് കൊള്ളാം, പക്ഷെ ഒരു ചെന്നൈ എന്നൊക്കെ പറയുമ്പോ ഒരു ഇത് തോന്നൂല നമുക്ക്, ആ സംഭവം ഇല്ല. അങ്ങനെ ബോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് ഫ്ലൈറ്റിൽ കയറാനെത്തി. ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ്. അങ്ങനെ ഇതാണ് നമ്മുടെ സീറ്റ് ട്വൻറ്റി എയ്റ്റ് എഫ്. എന്തായാലും വിൻഡോ സീറ്റ് തന്നെ കിട്ടി. പക്ഷെ ഇത് എന്തിട്ട് സീറ്റ്, രണ്ട് വിൻഡോ എനിക്ക്. എന്തായാലും പൊളിക്കും ഞാൻ. അങ്ങനെ ഫൈനലി Mumbai എത്തി. എനിക്കാണെങ്കിൽ ഉറക്കം ഇല്ലാണ്ട് കണ്ണിങ്ങനെ അടഞ്ഞു പോകും ക്ഷീണമായിട്ട്. ഇനിയിപ്പോൾ കൊളീഗ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അവരിപ്പോൾ എത്തിയിട്ടുണ്ട്. ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് അവർ വരും. ഇനിയിപ്പോൾ റൂമിലൊക്കെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മൾ ഹൽദിറാമിലെത്തി ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇരിക്കുക. ഇതാണ് നമ്മുടെ കൊളീഗ് ദർശൻ ബോണ്ട് ട്രിപ്പിലുണ്ട്. രണ്ട് മൂന്ന് ആൾക്കാരും കൂടി വരാനുണ്ട്. അവരും കൂടി വന്നു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് പോകും നമ്മള്. ഇതൊക്കെയാണ് ബാക്കിയുള്ള ആൾക്കാര്. നമ്മള് ക്യാബ് വിളിച്ചിട്ട് പോവാണ് നമ്മള് ഇനി ഇവിടുന്ന് റിസോർട്ടിക്ക്.
ഫൈനലി നമ്മൾ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം ദർശൻ ബ്രോൻ്റെ അടുത്ത് എന്താണ് പറയാ. Good and vibe vibe it is.
The vibe is there, na?
And about you? Fine.
हम लोग वो भी नहीं करते। आज तक हमने मशीन बंद ऐसे ही कर दिया है।
അങ്ങനെ സമയം ഏഴേ മുക്കാലായി. ഇപ്പോഴാണ് മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് റൂമിൽ വന്നത്. അപ്പൊ നമ്മുടെ ദർശൻ ബ്രോനുണ്ടല്ലോ ചായ കൂച്ചണമെന്ന്. ദേ ചായ കൂച്ച.
Hey, hi.
What you are doing?
I'm preparing for green tea.
Green tea.
Yes.
And you?
No, I'm just chilling.
Chilling, simply chilling.
So he's not chilling.
Simply chilling.
Actually, he is waiting for uh, his girlfriend uh, call.
Ah, girlfriend girl.
Oh, Gautam also waiting for girlfriend call only.
Yeah, you guys know.
Anyhow, both are have girlfriends. I have two girlfriends. That's it.
Oh, I I
Chutiana Munda అంటే ఏంది?
Chutiana mana.
Chutiana Munda.
In Kannada. Hey guys, what's up?
After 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 this what we are going to do?
Anga ఆప Anga ఆపత్రికే కవలమ
Hey, hey, after this what we are going to do?
So we are going for cocktail party.
After the meeting? Cocktail, no, cock tea pa- we will be going to beach, right?
Most probably today we have co- cocktail. Beach we can't see now. It's already
Just we can go and sit there.
we can sit there, but eight o'clock they will close now.
We, we can enjoy from here also, bro.
Cut, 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 cut.
So you can call your Pijiku.
ഇവിടെ എട്ട് മണിക്ക് കറക്റ്റ് ഗേറ്റ് ക്ലോസ് ചെയ്യും. പക്ഷെ നമ്മുടെ മനോജ് ബ്രോ കാരണം ഗേറ്റ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ വന്നു, ബീച്ചിലെത്തി. പക്ഷെ കയറി ഇറങ്ങാൻ പറ്റില്ല. ബട്ട് സ്റ്റിൽ നമുക്ക് പോയിട്ട് ബീച്ചൊക്കെ കാണാം. വെറുതെ വൈബ് ചെയ്യാ, വേറെ പരിപാടിയൊന്നും ഇല്ല. ഇനിയിപ്പോ ആ മീറ്റിങ്ങിന് വിളിക്കാം, അതുകൊണ്ട് dress മാറാണ് നിൽക്കണത്.
Bro, what is the meaning of uh, Anga Apatrike?
ഏ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ.
Anga Apatrike meaning.
റിസോർട്ടിൻ്റെ തൊട്ട് പുറകിൽ പുറകിൽ പോയി കഴിഞ്ഞാൽ ബീച്ചിൻ്റെ എൻട്രൻസ് ഉണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കാണാം. മച്ചാൻ മച്ചാൻ നടക്കുന്നുണ്ട്. ഇതെന്തുട്ടിത്? എന്തോ സാധനം കക്കറച്ചിയാന്നുണ്ട് അച്ചാറിട്ട് വെച്ചിട്ട്. അങ്ങനെ അടുത്ത ദിവസമായിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ മീറ്റിങ്ങും പ്രസൻറ്റേഷനൊക്കെ തുടങ്ങും. അങ്ങനെയാണ് ദർശനാണ് നമുക്ക് വേണ്ടി പ്രസൻറ്റ് ചെയ്യാൻ പോണത്. ദർശൻ നമ്മുടെ മെയിൻ ആളാണ്. ഇത് പ്രഭുചേട്ടനുണ്ട്, സഹായുണ്ട്, മനോജുണ്ട്, എല്ലാവരും ഉണ്ട്.
Vlog ಮಾಡಿದ್ರೆ ಇದ್ರೆ.
അങ്ങനെ എൻ്റെ പ്രസൻറ്റേഷനൊക്കെ കഴിഞ്ഞ് ഞാനും ഇവനും കൂടി മനോജും കൂടി പുറത്തേക്ക് ഇറങ്ങിയതാ, ചുമ്മാ കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട്. ഭ്രാന്തായി തണുത്തിട്ട് ഐസായി എ സിയിലിരുന്നിട്ട്. How how was you feeling, man?
Nice.
And by the way, how was my presentation?
Fantastic, bro. Mind blowing.
Mind blowing, bombastic.
हाँ,
ബോംബ്ലാസ്റ്റിക് പ്രസന്റേഷൻ ആയിരുന്നു. എന്ത് വേണം ഇനി?
अरे बहुत धूप है मैम, क्या कर।
വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടാണാവോ? പിന്നെ ഞാനൊരു ഫ്രഷർ ആയതുകൊണ്ട് അവർക്കൊന്നും പറയാനില്ല.
हाँ, अभी दो मिनट भी नहीं टिक पाया धूप में।
ഫസ്റ്റ് ഓഫ് ഓൾ മാറി കിടിച്ചിടും.
बहुत गर्मी।
और मैं कैसे दिन भर रहती हूँ?
आप तो उसमें रहती हो ना? अच्छा, उसमें धूप आती है।
ഈ ചേച്ചി എപ്പോഴും ഗേറ്റ് പൂട്ടും. ഗേറ്റ് പൂട്ടിയിട്ട് ചാവിയും കൊണ്ടുപോകും. ചാവി നമ്മൾ റൂമിൽ നിന്ന് എടുക്കാൻ മറന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് തുറന്നു തരില്ല. അതിപ്പോ ഏത് ചങ്കായാലും തുറന്നു തരില്ല. അങ്ങനത്തെ ഒരു ചേച്ചി. ഈ വട്ടം വേറെ വേറെ key? Show me the key, show me the key.
One minute, అరే one Minute. అన్నా నమస్తే అందరికీ, నా పేరు మనోజ్, హైదరాబాద్లో ఉంటా. ఇక ఈ గౌతమ్ గారు ఉండు చూసినావా, పెద్ద పెద్ద గుద్దల్లం చేస్తుంది నిన్న రాత్రి. Do like, share, subscribe. Okay, bye.
Bye bye bye. ചെക്കൻ എന്തോ something you have told about me, right? Good good things. ഇങ്ങനെ പുകഴ്ത്തവൻ.
We will make video in the gym.
ആ, we will make video in the gym. ഇത് കഴിഞ്ഞിട്ട് നമ്മളിനി ജിമ്മിൽ പോകും. ഇത് തീരണില്ല, വെറുപ്പിക്കാണ്. ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് വെറുപ്പിക്കുകയാണ്. ആ, നമ്മുടെ ആശാനെത്തി, റബിൾ ബായ് എത്തി. എന്താ പറയാനുള്ളത്? ആള് പൊളിച്ചു. സീൻ പ്രസന്റേഷൻ, ഒന്നും പറയാനില്ല. ഇനി നമ്മൾ ഒരു കോടി അടിക്കുന്ന പറഞ്ഞിരിക്കണത് അവിടെ കേരളത്തിൽ. ഞാൻ മൂന്ന് കോടി, ചെന്നൈ, തമിഴ്നാട്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇനി കയറണുള്ളൂ. ഭ്രാന്ത് വരുന്നുണ്ട്. അങ്ങനെ പ്രസന്റേഷനും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് എത്തി. ഇപ്പളാ ഇപ്പൊ എത്ര മണിയാന്നറിയോ? ഒമ്പത് മണിയായി. ഇനിയിപ്പോ പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് sir.
Thank you, thank you.
അപ്പം എല്ലാരും വിളിച്ചിട്ടുണ്ട്. അതാണ് ഡ്രസ്സൊക്കെ മാറിയിട്ട് നിൽക്കുക.
Promoted as a P S I M territory manager for
എൻ്റെ ഇടയിൽ ഇവന് medical ഷോപ്പിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അതിന് പോവുക.
ಅದು
ജിമ്മിൽ പോകണം എന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു, ഒക്കെ പൊട്ടി. നമ്മളെ റിസോർട്ടിന്റെ ഫ്രണ്ട് വ്യൂ കാണിച്ചു തരാട്ടോ ഞാൻ. ഇങ്ങനെയാണ് നമ്മൾ ഇതിന്റെ അകത്തേക്ക് കയറിയത്. സെക്യൂരിറ്റി ഭയ്യ, ഭയ്യ ഹായ് ഭയ്യ, ഹായൊക്കെ തന്ന് നമ്മളിങ്ങനെ കയറുകയാണ്. പോയി കഴിഞ്ഞാൽ പാർട്ടിയാന്നാ പറഞ്ഞിട്ടുള്ളത്.
Meeting అయిపోయింది. పొద్దుగాల నైన్ థర్టీ నుంచి ఎయిట్ థర్టీ వరకు గుద్దల్లం చేసిర్రే.
ഇവന് വ്ളോഗിങ്, അടുത്താണ് വ്ളോഗിങ്.
ఇగో ఇగో మా ఫ్రెండ్ బ్లాగ్ చేస్తుండు, ఆడు కూడా బ్లాగింగ్ చేస్తుండు.
ഏ നമ്മള് ഇനിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്. ഇങ്ങനെ നടക്കുമ്പോ ഓന് സെക്യൂരിറ്റി ചെക്ക് ഉണ്ട് അല്ലേ? സെക്യൂരിറ്റി ചെക്ക് അഗൈൻ. ഇതിങ്ങനെ കേറാൻ പറ്റില്ല നമുക്ക്. ഇപ്പൊ കേറണം, ഇങ്ങനെ കേറാൻ നോക്കിക്കഴിഞ്ഞാ ഇങ്ങനെ കേറാൻ നോക്കിക്കഴിഞ്ഞാ നമ്മളെ ചെക്ക് ചെയ്യും. ഒന്നുമില്ല, എന്നാലും ഇങ്ങനെ ചെക്ക് ചെയ്യും നമ്മളെ. കണ്ട, ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ. ഉഫ്, കിട്ടില്ല, ഇഷ്ടം എന്തായാലും.
అరే, do you have room keys?
No no, Darshan bro is having the keys. അപ്പൊ ഇങ്ങനെ കണ്ട പുള്ളിമാനൊക്കെ ഉണ്ട്, പുള്ളിയില്ല. നമ്മളിങ്ങനെ കേറി വരുമ്പോ കണ്ട വെള്ളച്ചാട്ടമുണ്ട്.
ഇതാണ് ഫ്രണ്ട്. പക്ഷെ ഇതിന്റെ പല സ്ഥലത്തുനിന്നും ഡോറുള്ളതുകൊണ്ട് പല നാല് സ്ഥലത്തും ഡോറുണ്ട്. അപ്പം ഓരോ സ്ഥലത്തും ഒരു സ്ഥലത്തുനിന്ന് കയറി കഴിഞ്ഞാൽ പൂളിന്റെ അവിടെ വേറെ സ്ഥലം വേറെ, അങ്ങനെ അങ്ങനെയാണ് ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്. ഇത് മെയിൻ എൻട്രിയാ. അങ്ങനെ പോയി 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 പാട്ടൊക്കെ ഓണായിട്ടുണ്ട് കേട്ടാ. എല്ലാവരും സെറ്റായിട്ടുണ്ട് പാട്ട് പരിപാടിയൊക്കെ ആയിട്ട്. സാറെന്തോ ഡെഡിക്കേറ്റഡ് ടു മീ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ സാറ്.
इस टेबल के लिए जोरदार तालियां। Of course, absolutely.
സമര പാർട്ടി തുടങ്ങിയിട്ടുണ്ട്, എല്ലാരും സെറ്റായിട്ടുണ്ട്. മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു പോവാണ്. അപ്പോ ഞാനും പ്രബിൽ ചേട്ടനും ദർശനും കൂടിയിട്ടാ പോണത്. ദർശനാണെങ്കിൽ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പോയതാ, പക്ഷെ കൊറേ നേരായി. അപ്പം നമ്മൾ പോവാണ് എയർപോർട്ടിക്ക്. അത് കഴിഞ്ഞിട്ട് ഇനി ചെന്നൈക്ക് പോയിട്ട് വീണ്ടും പണി ചെയ്യാം. അതാണ്. റാപ്പിഡോ ബുക്ക് ചെയ്തിട്ട് നമുക്ക് കിട്ടി, ഓട്ടോ കിട്ടി. നേരെ എയർപോർട്ടിക്ക് പോവാ. എയർപോർട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം അവിടെ.
हवालदार गुस्सा हो गया।
എനിക്ക് വയ്യ.
हवालदार ने निकाल लिया कि राउंड होता है ना चार बजे साहब का, बड़े अफसर का, सिक्योरिटी के लिए पुलिस वालों की राउंड देने।
ആ ഉം ഉം.
भाई चल चल निकल भाई, अभी पूछेगा हाँ कहते भाई हमारी गाड़ फाड़ देगा, रिक्शा क्यों आना दिया अंदर, रिक्शा अलाउ नहीं है तो क्यों आना दिया। भाई भाई हम क्या जवाब बता जल्दी निकल जा जल्दी। फिर उन्होंने फोन कर दिया भाई इसको निकाल दो फटाफट, साहब आने का टाइम हो गया। यहीं से निकले आया आराम से टेंशन फिर कार
ഭയ്യ ഏ ക്യാ ഹേ ബ്ലോക്ക്?
वो सिंगल रास्ता बन रहा है ना।
എന്തൊക്കെയോ ആള് പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ പോണ.
അങ്ങനെ ചെന്നൈയിലെത്തിയിട്ട് ഒരു വിധത്തിൽ ഞാൻ എത്തി. സത്യം പറഞ്ഞ നിങ്ങളിപ്പോ നേരത്തെ കണ്ടത് ഞാൻ ഓട്ടോയിൽ ഇരിക്കണതായിരുന്നല്ലോ നമ്മൾ Mumbai യിൽ പോയത്. അത് ട്രാഫിക് കാരണം പെട്ടു പെട്ടില്ല അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അങ്ങനെ ഓട്ടോറിക്ഷക്കാരെ എങ്ങനെയൊക്കെ കുത്തി കയറ്റി എടുത്ത് അവിടെ എത്തിച്ച് അപ്പം കാണാൻ എൻ്റെ ഫ്രണ്ട് അനിക്കത്തെ വിളിക്കണം, അവനെ കാണണം എന്ന് പറഞ്ഞിട്ട്. അവനവിടെ ജോലി ചെയ്യാൻ. അവന്റെ ജോലിയൊക്കെ തീർന്ന് വന്നപ്പോ തന്നെ എത്തി. നേ നേ ടാക്സി ചേട്ടന്മാരൊക്കെ ഉണ്ട്. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞുവിടാ, നീ സമയമില്ല, ഒന്നാമതും ബോർഡിങ് ബോർഡിങ്ങിന്റെ സമയമായി, ഇനിയിപ്പോ ഞങ്ങളൊക്കെ ടിക്കറ്റ്. അവൻ പറഞ്ഞാ ജസ്റ്റ് കണ്ടാ മതി നിന്നെ ഒന്ന് ജസ്റ്റ് കാണാനാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോ കാണാ എയർപോർട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കണ്ട ആശാൻ. അപ്പൊ അവനെ കണ്ട് നോക്കുമ്പോ ബാഗിന്ന് എന്തൊക്കെയോ സാധനമൊക്കെ എടുത്ത് തന്ന് നിനക്ക് വേണ്ടി കൊണ്ടുവന്നതാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കാണെങ്കിൽ സന്തോഷവും സങ്കടമൊക്കെ ആയിട്ട് ആകെ രണ്ട് മിനിറ്റ് അവനെ കണ്ടിട്ടുള്ളൂ. കാരണം അധികം നിന്ന് കഴിഞ്ഞാൽ ഫ്ലൈറ്റും പോകും, ആകെ പ്രശ്നമാവും. അവനാണെങ്കിൽ കഴിഞ്ഞ കോൺവെക്കേഷൻ അവൻ വന്നിട്ടുമില്ല. അപ്പൊ സന്തോഷമായി. അവനാകെ ആ ട്രാവൽ ചെയ്തിട്ട് രണ്ട് മിനിറ്റിന് വേണ്ടിയിട്ടാ പാവം വന്നത്. അപ്പൊ ഭയങ്കര സന്തോഷവും സങ്കടമൊക്കെ ആയി. അവിടുന്ന് പിന്നെ ഓടി ഓടിപ്പെടഞ്ഞ് പിന്നെ ബാഗ് മറ്റേ പെട്ടി കയറ്റി അയക്കാനുണ്ടായിരുന്നില്ലേ, നേരെ അങ്ങോട്ട് ബോർഡിങ് പാസിന്റെ കയ്യിൽ ഫോണിലുള്ളതുകൊണ്ട് അത് സ്കാൻ ചെയ്തിട്ട് നേരെ അങ്ങോട്ട് കയറി. അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, സേഫായിട്ട് എത്തി. ഇത് കണ്ടോ, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പം, ഇതും ഈ സാധനം ഉള്ളൂ. അതുകൊണ്ട് സിമ്പിളായിട്ട് എത്തി. അതാ ഉണ്ടായത്. ഞാൻ വിചാരിച്ചു ഫ്ലൈറ്റ് പോകുന്നു കേട്ടോ. കാരണം Mumbai നമ്മൾ വിചാരിക്കണ പോലെയല്ലേ, ഭയങ്കര ബ്ലോക്കാ. ഓട്ടോറിക്ഷക്കാരൻ എന്താ പറഞ്ഞത്, നമ്മൾ രണ്ട് മണിക്കൂർ മുമ്പ് ഇറങ്ങണം, അത് ഏത് സ്ഥലത്തേക്കായാലും അത്ര ബ്ലോക്കാന്നാ പറയണ അവിടെ. അങ്ങനെ പക്ഷെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല വല്ലാണ്ട്. ആ റിസോർട്ടിൽ ചുറ്റി തിരിഞ്ഞ് അടിച്ചു പൊളിച്ചു എന്നല്ലാണ്ട് Mumbai ഒന്നും കാണാൻ പറ്റില്ല. ഒടുക്കത്തെ ഇതാന്നേ, ഫുള്ള് ഒടുക്കത്തെ എന്താ മീറ്റിംഗ്, മറ്റേ തലക്കടിച്ചോണം മീറ്റിംഗ് എടുത്തു കഴിഞ്ഞാൽ ശരിയാവോ? അങ്ങനെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇനിയിപ്പോ ഞാൻ വല്ല റാപ്പിഡോ ഊബറോ അങ്ങനെ വല്ലതും എടുത്തിട്ട് പോട്ടെ. അപ്പോ ഹോസ്റ്റലിലെത്തി. കാറിൽ കയറുന്നതും പോണതൊന്നും എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് തന്നെ കാറ് കിട്ടി. ഞാൻ റാപ്പിഡോ പിടിച്ചത്, നേരെ ഇങ്ങോട്ട് പോന്നു. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. ചുമ്മാ പോയി വന്നു, അടിച്ചു പൊളിച്ചു. ഇനി നാളെ തൊട്ട് പണിക്ക് പോകണം. Okay then bye guys, take care.